IPL ചരിത്രത്തിൽ ഏറ്റവും സക്സസ്ഫുള്ളായ ടീം ഏതാണെന്ന് ചോദിച്ചാൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരുണ്ടാകും. എന്നാൽ കണക്കുകൾ നോക്കിയാൽ അത് ചെന്നെെ സൂപ്പർ കിങ്സ് ആണെന്ന് സമ്മതിക്കേണ്ടതായി വരും. പ്ലേ ഓഫ് കടക്കാതെ ചെന്നൈ പുറത്താവുക എന്നത് ക്രിക്കറ്റ് ആരാധകർക്ക് ആലോചിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. ആകെ കളിച്ച 16 IPL സീസണുകളിൽ 10ലും ഫൈനൽ കളിക്കുക, 5 തവണ കിരീടം നേടുക എന്നതൊക്കെ ചെറിയ കാര്യമല്ല. എന്നാൽ ഇപ്പോൾ തുടർച്ചയായ 2 വർഷങ്ങളായി ചെന്നൈ പ്ലേ ഓഫ് കാണാതെ പുറത്തായിരിക്കുകയാണ്. പലപ്പോഴും ഒരു അന്തിമ ഇലവനെ സെറ്റാക്കി ആ ടീമിനെ തന്നെ വെച്ച് പരമാവധി മത്സരങ്ങൾ കളിക്കുന്ന രീതിയാണ് ചെന്നൈ പിന്തുടരാറുള്ളത്. അധികം താരങ്ങളെ പരീക്ഷിക്കേണ്ടതായി പോലും വരാറില്ല ചെന്നൈക്ക്. എന്നാൽ ഈ സീസണിൽ അതല്ല സ്ഥിതി. ഇതുവരെ 5 ഓപ്പണിംഗ് ജോഡികളെ ചെന്നൈ പരീക്ഷിച്ചു കഴിഞ്ഞു. പല താരങ്ങളെയും മാറി മാറി പരീക്ഷിച്ചു. ചെന്നൈ ടീമിന് എവിടെയാണ് പിഴച്ചത് എന്ന് ചോദിച്ചാൽ അത് താരങ്ങളെ തെരഞ്ഞെടുത്ത കാര്യത്തിൽ തന്നെയാണെന്ന് പറയാം. ആഭ്യന്തര തലത്തിലും മറ്റും തകർപ്പൻ പ്രകടനങ്ങൾ നടത്തിയ യുവതാരങ്ങൾ ലേലത്തിലുണ്ടായിട്ടും രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ, വിജയ് ശങ്കർ തുടങ്ങിയ താരങ്ങളെ ചെന്നൈ ടീമിലെത്തിച്ചു. എന്നാൽ ഇവരിൽ ആർക്കും ടീമിന് വേണ്ടി കാര്യമായ സംഭാവനകൾ നൽകാനായില്ല. എന്നാൽ പരിക്കേറ്റ താരങ്ങൾക്ക് പകരം എത്തിച്ച Ayush Mhatre, Dewald Brevis തുടങ്ങിയ താരങ്ങൾ ടീമിനായി കിടിലൻ പ്രകടനങ്ങൾ പുറത്തെടുത്തു കഴിഞ്ഞു. ഏറ്റവും അവസാനം പകരക്കാരനായി എത്തിയ വിക്കറ്റ് കീപ്പർ ബാറ്റർ Urvil Patel ഉം കൊൽക്കത്തക്കെതിരെ കളത്തിലിറങ്ങി വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം നടത്തി. 11 പന്തിൽ 4 സിക്സുകളും ഒരു ഫോറും സഹിതം 31 റൺസാണ് ഉർവിൽ അടിച്ചുകൂട്ടിയത്. താരലേലത്തിൽ തന്നെ ഇതുപോലെയുള്ള മികച്ച യുവതാരങ്ങളെ എത്തിച്ച് ബാലൻസ്ഡായ ടീം സെറ്റാക്കിയിരുന്നെങ്കിൽ ഈ സീസണിലും പ്ലേ ഓഫ് കടക്കാമായിരുന്നില്ലേ എന്ന ചോദ്യമാണ് ചെന്നൈ ഇപ്പോൾ നേരിടുന്നത്. 17-കാരനായ ആയുഷ് മാത്രെയാണ് ചെന്നൈ ടീമിൽ പകരക്കാരനായി ആദ്യമെത്തിയത്. ആയുഷ് മാത്രയുടെ വരവ് പവർ പ്ലേയിൽ ചെന്നൈ ടീം നടത്തിയിരുന്ന മെല്ലെപ്പോക്കിന് അല്പമെങ്കിലും പരിഹാരമായി മാറി. 5 മത്സരങ്ങളിൽ നിന്ന് 163 റൺസാണ് മാത്രെ നേടിയിരിക്കുന്നത്. ഇതിൽ 100 റൺസും പവർ പ്ലേ ഓവറുകളിലാണ് താരം സ്കോർ ചെയ്തിട്ടുള്ളത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രെ വന്നതോടെ ചെന്നൈ ടീമിന്റെ പവർ പ്ലേ റൺ റേറ്റ് വർദ്ധിക്കുകയും ബൗണ്ടറി പെർ ബോൾ കണക്ക് കുറയുകയും ചെയ്തു. മാത്രെ വരുന്നതിന് മുമ്പ് ചെന്നൈയുടെ പവർ പ്ലേ റൺ റേറ്റ് 7.69 ആയിരുന്നെങ്കിൽ മാത്രെ എത്തിയതിനു ശേഷം ഇത് 8.2 വർദ്ധിച്ചത്. ഈ സീസണിൽ പവർ പ്ലേയിൽ മിനിമം 100 റൺസ് നേടിയ താരങ്ങളുടെ പട്ടികയെടുത്താൽ സ്ട്രൈക്ക് റേറ്റിന്റെ കാര്യത്തിൽ പ്രിയാൻഷ് ആര്യക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു മാത്രെ. അടുത്തതായി ചെന്നൈ ടീമിനൊപ്പം എത്തിയത് ദക്ഷിണാഫ്രിക്കൻ താരം Dewald Brevis ആണ്. ആദ്യമായി കളത്തിലിറങ്ങിയ മത്സരത്തിൽ തന്നെ 25 പന്തിൽ 42 റൺസ് നേടി ബ്രവിസ് വരവറിയിച്ചു. 4 സിക്സുകളും താരം ആ മത്സരത്തിൽ അടിച്ചുകൂട്ടി. തുടർച്ചയായ 4 തോൽവികൾക്ക് ശേഷം ചെന്നൈ കൊൽക്കത്തക്കെതിരെ വിജയം നേടിയ മത്സരത്തിലും ബ്രവിസ് നിർണായക ഇന്നിംഗ്സാണ് കാഴ്ചവെച്ചത്. 60 റൺസ് എടുക്കുന്നതിനിടെ 5 വിക്കറ്റുകൾ നഷ്ടമായ ചെന്നൈ ടീമിനെ കരകയറ്റിയത് ബ്രവിസിന്റെ അർദ്ധ സെഞ്ചുറിയാണ്. വൈഭവ് അറോറയുടെ ഒരു ഓവറിൽ ബ്രവിസ് 30 റൺസ് അടിച്ചെടുത്തതായിരുന്നു മത്സരത്തിലെ ടേണിംഗ് പോയിന്റ്. സീസണിൽ ആകെ 4 മത്സരങ്ങളിൽ നിന്ന് 126 റൺസാണ് ബ്രവിസിന്റെ സമ്പാദ്യം. ഏറ്റവും ഒടുവിൽ പകരക്കാരന്റെ റോളിൽ ചെന്നൈ ടീമിലെത്തിയത് 2024 സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 28 പന്തിൽ സെഞ്ചുറി നേടി ഞെട്ടിച്ച ഗുജറാത്ത് താരം Urvil Patel ആണ്.
കൊൽക്കത്തക്കെതിരെ താരത്തിന് കളിക്കാൻ ടീം അവസരവും നൽകി. നേരിട്ട രണ്ടാം പന്ത് തന്നെ അതിർത്തിക്ക് മുകളിലൂടെ പറത്തിയാണ് ഉർവിൽ അക്കൗണ്ട് തുറന്നത്. മൊയിൻ അലി എറിഞ്ഞ രണ്ടാം ഓവറിൽ 2 സിക്സുകളും ഒരു ഫോറും അടിച്ച് ഉർവിൽ കരുത്ത് കാട്ടി. IPL അരങ്ങേറ്റത്തിലെ ആദ്യ 10 പന്തുകളിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുക്കുന്ന താരമെന്ന റെക്കോർഡും താരം സ്വന്തം പേരിലാക്കി. അഭിഷേക് ശർമ്മയുടെ പേരിലായിരുന്നു ഇത്രയും നാൾ ഇക്കാര്യത്തിലെ റെക്കോർഡ്. 2018 തന്റെ IPL അരങ്ങേറ്റത്തിൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി 30 റൺസായിരുന്നു അഭിഷേക് ശർമ്മ നേടിയത്. ഈ റെക്കോർഡാണ് 31 റൺസ് എടുത്ത് ഉർവിൽ തിരുത്തിയത്. ത്രിപുരയ്ക്കെതിരായ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി മത്സരത്തിൽ 28 പന്തിൽ സെഞ്ചുറി നേടി ഞെട്ടിച്ച താരം 2 ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ചെന്നൈ ടീമിലെത്തിയത്. ഉത്തരാഖണ്ഡിനെതിരെ മുഷ്താഖ് അലി ട്രോഫി മത്സരത്തിൽ 36 പന്തിലും ഉർവിൽ സെഞ്ചുറി നേടിയിരുന്നു. ചുരുക്കത്തിൽ ആഭ്യന്തര ക്രിക്കറ്റിലും മറ്റും മിന്നുന്ന ഫോമിലുണ്ടായിരുന്ന യുവതാരങ്ങളെ ലേലത്തിലൂടെ ടീമിലെത്തിക്കാതെ പഴയ താരങ്ങളിൽ തന്നെ പ്രതീക്ഷ അർപ്പിച്ചതാണ് ചെന്നൈ ഇങ്ങനെ നാണം കെടാൻ കാരണം. അടുത്ത സീസണ് മുമ്പ് ചെന്നൈ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.